നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ സമൂഹത്തിന് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, ഇന്ന് മൊബൈൽ ഫോൺ നമുക്ക് എല്ലാവർക്കും ഒഴിച്ചുകൂടാനാകാത്ത ഒരു കാര്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പലതരം ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് എപ്പോഴും നമ്മുടെ കൂടെ കൊണ്ടു നടക്കുന്ന ഒരു കാര്യമാണ് മൊബൈൽ ഫോൺ. അപ്പൊ ഇത് കുട്ടികളിലേക്ക് വരുമ്പോൾ ഏത് രീതിയിലാണ് ഈ കുഞ്ഞുങ്ങളുടെ ഓരോരോ വളർച്ചയുടെ ഓരോ ഘട്ടത്തെയും അവരുടെ ആരോഗ്യത്തെയും മറ്റു കാര്യങ്ങളെയൊക്കെ ബാധിക്കുന്നത് എന്ന് പലപ്പോഴും നമ്മൾ മറന്നു പോകുന്നുണ്ട്. കാരണം മിക്കവാറും ആൾക്കാർ നമ്മുടെ ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ട് പണ്ട് ഇപ്പോൾ ടി വി ഒക്കെ വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ച് കാർട്ടൂണോ ആനിമേഷനോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കുമ്പോഴത്തേക്ക് കുറച്ച് നേരം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും കുട്ടികൾ. അപ്പോഴത്തേക്ക് നമുക്ക് അമ്മമാർക്ക് ജോലിയൊക്കെ ചെയ്യാം, അല്ലെങ്കിൽ കുറച്ച് നേരം അവരെ ഒന്ന് എൻഗേജ്ഡ് ആക്കി ഇരുത്താം. അത് കഴിഞ്ഞിപ്പം മൊബൈൽ ഫോൺ വന്നതോടുകൂടി കുട്ടികളുടെ കയ്യിലേക്ക് ഈ മൊബൈൽ ഫോൺ വളരെ പെട്ടെന്ന് എത്തുകയും ഈ സമയത്തിനൊരു ലിമിറ്റ് ഇല്ലാത്ത രീതിയിൽ മൊബൈൽ ഫോൺ കുഞ്ഞുങ്ങൾ, അതും വളരെ ചെറിയ പ്രായത്തിൽ, അതായത് ഒരു ആറ് മാസം, അതായത് എഴുന്നേറ്റിരുന്ന് ഒന്ന് കാണാൻ തുടങ്ങുന്ന പ്രായം തൊട്ട് കുഞ്ഞുങ്ങളിത് കണ്ട് പഠിക്കുകയാണ് ഓരോ കാര്യങ്ങളും. അതുപോലെ തന്നെ അവരുടെ വളർച്ചയെ തന്നെ ഇത് ബാധിക്കുന്നതായിട്ടാണ് ഏറ്റവും പുതിയ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് ഈ മൊബൈൽ ഫോൺ നമ്മുടെ കുഞ്ഞുങ്ങളുടെ വളർച്ചയെ ബാധിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. പലപ്പോഴും പല അച്ഛനമ്മമാരും വളരെ പ്രൗഡായിട്ട്, അതായത് വളരെ എന്താ പറയുക, അഭിമാനത്തോടു കൂടി പറയുന്ന ഒരു കാര്യമാണ്, കൊച്ചുങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാം മൊബൈലിൽ. വളരെ പെട്ടെന്ന് തന്നെ മൊബൈലിലെ എല്ലാ കാര്യങ്ങളും എടുത്തു നോക്കും, അത് ഓരോ കാര്യങ്ങളും ചെയ്യാനറിയാം. ഇങ്ങനെ ചെറിയ പ്രായം മുതലുള്ള കുട്ടികളെ കുറിച്ച് പറയാറുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഒരു സ്കില്ലാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും നമുക്ക് ഒരർത്ഥത്തിൽ നമുക്കൊരു സ്കില്ലാണെന്ന് പറയാമെങ്കിലും പക്ഷെ അതൊരു ഗുണകരമായ കാര്യമാണെന്ന് പറയാൻ സാധിക്കില്ല. കാരണം ആദ്യം തന്നെ ഇവർ ഈ കാണിക്കുന്ന ഒരു ആകാംക്ഷ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യം എന്ന് പറയുന്നത് എപ്പോഴും ഒരു ടെക്നോളജിയായിട്ട് ബേസ് ചെയ്താണ്. അതൊരിക്കലും ഒരു ഒരു മനുഷ്യനുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇന്റർപേഴ്സണൽ റിലേഷൻഷിപ്പോ കാര്യങ്ങളോ ഒന്നും അതിനകത്ത് വരുന്നില്ല. അതായത് നമ്മളൊരു ഒരു വ്യക്തിയോടൊരു കാര്യം ചോദിക്കുമ്പോൾ ആ വ്യക്തി തിരിച്ചൊരു കാര്യം നമുക്ക് പറയുമ്പോഴാണ് റെസ്പോൺസ് നമുക്ക് കിട്ടുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പതുക്കെ പതുക്കെ കുട്ടികളുടെ മൈൻഡിൽ നിന്ന് കുറഞ്ഞു കുറഞ്ഞു വരും. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ അറ്റൻഷൻ, അതായത് ശ്രദ്ധ ഒരു സ്ഥലത്ത് തന്നെ കേന്ദ്രീകരിക്കാനുള്ള കുട്ടികളുടെ ആ ഒരു കഴിവ് കുറച്ചെങ്കിലും കുറയും. അതുപോലെ തന്നെ അവരുടെ ഒരു സ്കിൽ ഡെവലപ്മെന്റ്, ഇപ്പം കോഗ്നി കോഗ്നിറ്റീവ് സ്കിൽസ് എന്ന് പറയും. നമുക്ക് ഇതുപോലെ ശ്രദ്ധയെക്കുറിച്ച് അല്ലെങ്കിൽ ചെറിയ ചെറിയ ഫൈനർ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള ഒരു ലോജിക് എന്ന് പറയും. അതായത് ഇപ്പോൾ ഒരു അടപ്പെടുത്തു കഴിഞ്ഞാൽ അതിനൊരു പിരി ഇങ്ങനെ വെട്ടിയിരിക്കുന്നുണ്ട്, അതിനൊന്ന് അടച്ചു വെക്കാനോ അല്ലെങ്കിൽ തിരിച്ച് തുറക്കാനോ ഒരു സൂചിക്കകത്തേക്കൊരു നൂല് കോർക്കാൻ അല്ലെങ്കിൽ മുത്ത് കോർക്കാൻ, ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ ഫൈൻ സ്കിൽസ് നമുക്ക് കാലക്രമേണ കുറഞ്ഞു വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അത് മാത്രമല്ല, ഏറ്റവും പുതിയ പഠനങ്ങൾ പറയുന്നത് വെർച്വൽ ഓട്ടിസം എന്ന് പറഞ്ഞ ഒരു കണ്ടീഷൻ തന്നെയുണ്ട്. ഞാൻ അത് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പറഞ്ഞ ആദ്യം സൂചിപ്പിച്ച കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരും. കാരണം ഓട്ടിസം സ്പെക്ട്രം എന്ന് പറയുന്നത് നമുക്കറിയാം, പല പരിമിതികളുള്ള കുഞ്ഞുങ്ങളുണ്ട് അത്തരം അതിലായിട്ട് ബന്ധപ്പെട്ട്. പക്ഷേ ഇത് ജന്മന അങ്ങനെ വരുന്ന കുട്ടികളല്ല, വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും ഇതേപോലെ തന്നെ മൊബൈൽ ഫോൺ മാത്രമല്ല, ഇതുപോലത്തുള്ള ഗാഡ്ജറ്റ്സുകൾ ഉപയോഗിച്ചതിന് ശേഷം ഓട്ടിസ്റ്റിക്കായി മാറുന്ന കുട്ടികളുണ്ട്. അതിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ കുട്ടികൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസാരം വളരെയധികം ഡിലേഡ് ആവുന്നു എന്നുള്ളതാണ്. ഈ ഡിലേ ഡിലേ വരുന്നതിന് വേറൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പൊ നമ്മളെ മാതൃഭാഷ അല്ലെങ്കിൽ നമുക്ക് സ്ഥായിയായ ഒരു ഭാഷ നമ്മൾ കുട്ടികളോട് സംസാരിക്കാറില്ല. ഒന്നെങ്കിൽ അവരോട് ഇംഗ്ലീഷിൽ സംസാരിക്കും, മലയാളമാണെങ്കിൽ ആരെങ്കിലും അപ്പൂപ്പനും അമ്മൂമ്മയും മാത്രമായിരിക്കും വീട്ടിൽ മലയാളം പറയുന്നത്. സ്കൂളിലേക്ക് ചെല്ലുമ്പോൾ ഈ പറഞ്ഞ പോലെ ഇംഗ്ലീഷ് ആയിരിക്കും അല്ലെങ്കിൽ ഹിന്ദി ആയിരിക്കും. ഇങ്ങനെ തുടങ്ങിയ കുറേ ലാംഗ്വേജസ് കുട്ടികളിലേക്ക് എത്തുമ്പോൾ സ്ഥായിയായി ഒരു രണ്ട് മൂന്ന് വയസ്സ് വരെ നമ്മളൊരു ഭാഷ പഠിപ്പിക്കാത്തതിൻ്റെയോ അല്ലെങ്കിൽ അവർ കണ്ടു വളരാത്ത, ഈ പറഞ്ഞ മാതിരി കാർട്ടൂണൊക്കെ കാണുമ്പോൾ നമുക്ക് ഒന്നെങ്കിൽ ഇംഗ്ലീഷിലായിരിക്കാം, പക്ഷെ വീട്ടിൽ സംസാരിക്കുന്നത് മലയാളത്തിലാണ്. പലപ്പോഴും കുട്ടികൾ വളരെ ഫ്ലുവൻ്റായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുകയും വാ മോനെ ഇരിക്കുന്നു പറയുമ്പം എന്താണെന്നറിയാതെ അന്തിച്ച് നിൽക്കുന്ന മലയാളം മലയാളി കുട്ടികളെ നമുക്ക് കാണാറുണ്ട്. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭാഷ പഠിക്കും തോറും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഷ കൃത്യമായി പഠിക്കുമ്പോൾ നമുക്ക് ആ ഒരു സ്കിൽ ഡെവലപ്മെൻറ്റ്, അത് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലായാലും അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ളവരായിട്ടും ഇടപഴകുന്നതായാലും ഒരു അഡാപ്റ്റബിലിറ്റി, മറ്റ് സാഹചര്യങ്ങളുമായിട്ട് നമ്മൾ പൊരുത്തപ്പെടുന്നതായാലും ഇതൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അപ്പോൾ ഈ കോഗ്നിറ്റീവ് സ്കിൽ അല്ലെങ്കിൽ വെർച്വൽ ഓട്ടിസം എന്ന് പറഞ്ഞ ഒരു കാര്യം ഇപ്പം അതിൻ്റെ ഒരു ലോസ് കൊണ്ട് വെർച്വൽ ഓട്ടിസത്തിലേക്ക് പല കുഞ്ഞുങ്ങളും പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ മൊബൈൽഫോൺ അഡിക്ഷൻ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ പല വീഡിയോസും കണ്ടിട്ടുണ്ട്, കൊച്ചുങ്ങളിങ്ങനെ അകാരണമായിട്ട് കൈയും കാലും വിറയ്ക്കുന്നത് അല്ലെങ്കിൽ ആരോടും സംസാരിക്കാതിരിക്കുന്നത്. മൊബൈൽ ഫോൺ നമ്മളെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ കുട്ടികൾ പെട്ടെന്ന് തന്നെ ഒന്നുകിൽ വയലൻ്റ് ആവും. പല വീട്ടുകളിലും ഇപ്പോൾ കുട്ടികളെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. കാരണം ലോക്ക്ഡൗൺ കാലത്തൊക്കെ ഒരുപാട് മൊബൈൽ ഫോൺ ഉപയോഗം കൂടിയത് കൊണ്ട് തന്നെ അവർക്കൊരു റെസ്ട്രിക്ഷൻ ഇല്ല അവരുടെ കയ്യിൽ കൊടുത്തത് കൊണ്ട് ഇനി എന്ത് ചെയ്യണം എന്നുള്ള ഒരു കാര്യമുണ്ട്. അപ്പോൾ അതേക്കുറിച്ച് ഞാൻ പറയാം. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ മണിക്കൂറുകളോളം സ്ക്രീൻ ടൈം ഉപയോഗിക്കുന്ന കുട്ടികളുണ്ട്. ഇപ്പോൾ രണ്ട് വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ മൊബൈൽ ഫോൺ മാക്സിമം കൊടുക്കാതിരിക്കാൻ നോക്കുക എന്നാണ് പറയുന്നത്. ഇപ്പോൾ ടി വി പോലുള്ള കാര്യങ്ങളാണെങ്കിലും ഒരു മണിക്കൂറിൽ താഴെ രണ്ട് വയസ്സിന് ഇടയിലുള്ള കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാമെന്നുള്ളതാണ്. ഒരു മണിക്കൂറിന് താഴെയാണ് പറഞ്ഞത്. ഇനി അഞ്ച് വയസ്സിന് താഴെയാണെങ്കിൽ ഒന്നര മണിക്കൂറിനകത്തേ നമ്മൾ കൊടുക്കാവൂ എന്നാണ് പറയുന്നത്. രണ്ട് വയസ്സിന് താഴെയാണെങ്കിൽ ടി വി റെക്കമെൻഡ് ചെയ്യില്ലെന്നാണ് മാക്സിമം പറയുന്നത്. പക്ഷെ ചിലപ്പോഴൊക്കെ നമ്മൾ പല കാര്യങ്ങളും ഇപ്പം പ്ലേ സ്കൂളിലോ ഡേ കെയറിലോ ഒക്കെ പോകുന്ന കുട്ടികളാണെങ്കിൽ പല കാര്യങ്ങളും കണ്ട് മനസ്സിലാക്കേണ്ടി വരും. അതുൾപ്പെടെയുള്ള കാര്യം ഞാൻ പറയുന്നത്. ഇനി സമയം കളയാൻ വേണ്ടിയിട്ട് അവരെ ഇത്തരത്തിലുള്ള സ്ക്രീനിലേക്ക് മാറ്റുമ്പോൾ ഇവർ ശരിക്കും പറഞ്ഞാൽ പഠനത്തിലേക്ക് വരുമ്പോൾ ഇവർക്ക് ഭയങ്കരമായൊരു വിരസത ഫീൽ ചെയ്യും. എന്ന് വെച്ചാൽ ഇവർക്ക് ഇതിലൊന്നും ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത പോലെ തോന്നും. കാരണം ഇതെല്ലാം ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ കാണുന്ന പടങ്ങളോ കാര്യങ്ങളോ ഒക്കെ വളരെയധികം സ്റ്റാഗ്നൻ്റ് ആണ്. അതിങ്ങനെ സ്റ്റില്ലായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് ഇതിനകത്തൊരു ഉത്സാഹം നഷ്ടപ്പെടും. അങ്ങനെ തന്നെ പഠനത്തിലേക്ക് ബാക്കിലേക്ക് പോകുന്നതായിട്ട് കാണാം. ഇനി ഇതിന് പരിഹാരം എന്താണ്? ആ ഇനി ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ സ്കള്, അതായത് തലയോട്ടി എന്ന് പറയുന്നത് വളരെ ഡെലിക്കേറ്റ് ആണ്. ഇപ്പം നമുക്ക് പ്രായം ചെല്ലുന്നതിനനുസരിച്ചാണ് തലയോട്ടിക്ക് കുറച്ചുകൂടെ കട്ടി വെച്ച് വെച്ച് വരുന്നത് നമ്മുടെ വളർച്ചയുടെ ഭാഗമായിട്ട്. ഇപ്പോൾ ഏത് തരം റേഡിയേഷൻ, ഇപ്പം ഇലക്ട്രോണിക് ഡിവൈസസിൽ നിന്ന് പോലും ചെറിയ വേരി ഇത് വരാറുണ്ട്, വേവ്സ് ഉണ്ട്. അതുപോലെ തന്നെ മൈക്രോവേവ് റേഡിയേഷൻസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇതെല്ലാം തരംഗങ്ങളാണല്ലോ. അപ്പം ഇത് സൂക്ഷ്മ തരംഗങ്ങളായിട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും ഇതിപ്പോൾ കൈ കൊണ്ട് നടന്നാലും, ഇപ്പം ഞാൻ ഒരു വീഡിയോ ഉണ്ടായിരുന്നു നമ്മൾ ബെഡ്റൂമിൽ ഫോൺ വെച്ച് ഉറങ്ങുന്നതിനെ കുറിച്ച്. നമ്മുടെ സൈഡിൽ വെച്ചാലും കുട്ടികൾ ഉറങ്ങുന്ന റൂമിലേക്ക് ഇതിനെ കൊണ്ടുവന്നാലും ഒക്കെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാം. കുട്ടികളുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനെയും അതുപോലെ തന്നെ മറ്റ് പല മാരകമായ പ്രശ്നങ്ങളിലേക്കൊക്കെ ലീഡ് ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പരമാവധി കുട്ടികളിൽ മൊബൈൽ ഫോൺ മാക്സിമം കൊടുക്കാതിരിക്കാൻ നമ്മൾ നോക്കുക. അപ്പോൾ എന്ത് ചെയ്യും എന്നാണ് പല ആൾക്കാരും ചോദിക്കുന്നത്. അതിന് പകരം അവർക്ക് കുറച്ചുകൂടെ ക്രിയേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു സ്കോപ്പ് കൊടുക്കുക. അതായത് ഇപ്പോൾ കുട്ടികൾക്ക് എപ്പോഴും നിറങ്ങൾ വെച്ച് കളിക്കാൻ ഇഷ്ടമാണ്, ക്രയോൺസ് ഇഷ്ടമാണ്, അതുപോലെ തന്നെ പല കാര്യങ്ങളും ബ്രിക്സും അങ്ങനത്തെ ഒക്കെ ബിൽഡ് ചെയ്യാൻ ഇഷ്ടമാണ്, അതുപോലെ തന്നെ ഓടിക്കളിക്കുന്ന കാര്യങ്ങൾ ഇഷ്ടമാണ്. പക്ഷെ ഇന്നത്തെ നമ്മുടെ സാഹചര്യത്തിൽ ഇതിനൊന്നും നമുക്ക് സമയമില്ല എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം. പിന്നെ നമ്മളിപ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ മുറ്റമുള്ള വീടുകളാണ് കൂടുതലും. ഇന്ന് മുറ്റമുള്ള വീടുകളില്ലെന്നല്ല, പക്ഷെ മുറ്റവും പറമ്പും ഒക്കെ ഒരുപാടുണ്ട്. അപ്പൊ ഇവരുടെ ആക്ടിവിറ്റീസ് ഒക്കെ അതിലേക്ക് ഡ്രെയിൻ ചെയ്ത് വിടാനൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. ഇപ്പൊ എല്ലാവരും കൊണ്ടുവന്നിട്ട് കുട്ടി ഹൈപ്പർ ആക്റ്റീവ് ആണെന്നാ പറയുന്നത്. ആക്ച്വലി ഇതൊരു നോർമൽ ആക്ടിവിറ്റിയാണ്. ആ കുട്ടിയുടെ ആക്ടിവിറ്റി ഡ്രെയിൻ ചെയ്ത് കളയാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ഹൈപ്പർ ആക്റ്റീവ് എന്ന് നമുക്ക് തോന്നുന്നത്. ചെറിയൊരു സ്ഥലത്ത് കൊണ്ടിട്ടിട്ട് അവനോട് കളിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കത്തില്ല. അപ്പൊ അതിനെ കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആക്കാനായിട്ട് നമ്മുടെ ഒരു അരമണിക്കൂർ അവരോടൊപ്പം ചെലവഴിക്കാനായിട്ട് നമ്മൾ നോക്കുക. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പൊ നമ്മൾ ചെലവഴിക്കുന്ന ഒരു അരമണിക്കൂറായിരിക്കും നിങ്ങളെ ജീവിതത്തിൽ ആ കുഞ്ഞിന് വേണ്ടിയിട്ട് നമ്മളോടൊപ്പമുള്ളൊരു ബോണ്ട് എന്ന് പറയുന്നത് ഇൻവെസ്റ്റ് ചെയ്യുന്നത് അവിടെയാണ്. അത് ഒപ്പം ഇരുത്തി ഭക്ഷണം കഴിക്കുന്നതാവാം, ഏതെങ്കിലും ഒരു കളികളിൽ ഏർപ്പെടുന്ന എക്സ്ക്ലൂസീവായിട്ട് മറ്റൊരു ഇതിൻ്റെ സഹായമില്ലാതെ നമ്മളും കുട്ടികളും മാത്രമായിട്ടുള്ള ഒരു സമയം കണ്ടെത്തുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതുപോലെ തന്നെ നമ്മൾ സ്ക്രീൻ ടൈം ഉപയോഗിക്കുന്നതിനനുസരിച്ച് കുട്ടികളും അത് ഉപയോഗിക്കുന്നത് ഒരു ശീലമായി മാറും. നമ്മളിപ്പോൾ പല വീഡിയോസിലും കാണുന്നില്ലേ, കുട്ടികൾ വരുമ്പോൾ അവർക്ക് ഐ കോണ്ടാക്ട് കൊടുക്കുന്നില്ല, അവർ പറയുന്ന കാര്യം അവർ ഒരുപാട് പ്രാവശ്യം എന്തെങ്കിലും കാണിക്കാനോ അല്ലെങ്കിൽ അവർ എപ്പോഴും അറിയാമല്ലോ, ഇതാ ഇത് കണ്ടോ അത് കണ്ടോ എന്ന് പറഞ്ഞ് നമ്മളെ വിളിച്ച് കാണിക്കും. ആ സമയത്ത് നമ്മൾ അതിന് ശ്രദ്ധ കൊടുത്തില്ലെങ്കിൽ അടുത്ത പ്രാവശ്യം ആ കമ്മ്യൂണിക്കേഷൻ ഇല്ലാതാവും. കുട്ടിക്ക് അവിടെ രജിസ്റ്റർ ആവുന്നത് ഇതുപോലൊരു ഗാഡ്ജറ്റ് ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇരിക്കാം എന്നുള്ളൊരു ഒരു ഒരു ആശയമായിരിക്കും കുഞ്ഞിൻ്റെ മനസ്സിലേക്ക് വരുന്നത്. അപ്പോൾ അടുത്ത തവണ നമുക്കിത് മാറ്റാം. പിന്നെ നമ്മൾ പലപ്പോഴും നമ്മളെ വീട് വൃത്തികേടാവും അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ കൊണ്ടാണ് ഈ ക്രയോണോ കാര്യങ്ങളോ ഒക്കെ കുട്ടികൾക്ക് കൊടുക്കാത്തത്. അപ്പോൾ ആദ്യം തന്നെ ചെറിയ ചെറിയ ബോർഡുകളോ അത്തരത്തിലുള്ള കാര്യങ്ങൾ കൊടുത്തിട്ട് ചെറിയൊരു ഏരിയ അവർക്ക് വേണ്ടി തന്നെ സെറ്റ് ചെയ്ത് അവിടെ ഇരുന്ന് എഴുതാനോ അല്ലെങ്കിൽ അവിടെ ഇരുന്ന് പെയിന്റ് ചെയ്യാനോ അത്തരത്തിലുള്ള കാര്യങ്ങൾ കുറച്ചും കൂടെ ട്രെയിൻ ചെയ്യാമെന്നാണ്. നമ്മളിപ്പം പ്ലേ സ്കൂൾസിലും ഡേ കെയറിലും ഒക്കെ ചെയ്യുന്നതും ഇത് തന്നെയാണ്. അപ്പോൾ ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ ചിട്ടയായി പഠിപ്പിക്കാന്നല്ല, അതിൻ്റെ നല്ല കാര്യങ്ങളും ചീത്ത കാര്യങ്ങളും നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അപ്രീഷിയേറ്റ് ചെയ്യാനും ഒക്കെ ശ്രമിച്ച് നോക്കുക. പിന്നെ കുറച്ചും കൂടെ നേച്ചർ ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ പ്രകൃതിയിലെ ഓരോരോ ചെറിയ കാര്യങ്ങളും, ഇപ്പോൾ സൂ വിസിറ്റ് ചെയ്യുന്നതായാലും അതുപോലെ തന്നെ പൂക്കളെ കാണിക്കുന്നതായാലും മറ്റ് കുട്ടികളുടെ ജീവിതം കാണിക്കുന്നതായാലും ഇതൊക്കെ ഓരോ പ്രായത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പം ഞാൻ ജനറലി കുട്ടികളെന്ന് പറഞ്ഞെങ്കിലും തീരെ ചെറിയ കുട്ടികൾ മുതൽ വലിയ കുട്ടികൾക്ക് വരെ എങ്ങനെയാണ് ഇതിനകത്ത് ഫോക്കസ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് ഓരോ അച്ഛനമ്മമാർക്കായിരിക്കും അറിയാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് നമുക്ക് വീഡിയോസ് ഇനി വരുന്ന എപ്പിസോഡിൽ എപ്പോഴെങ്കിലും നമുക്ക് ഉൾപ്പെടുത്താം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.